Hello everyone, welcome to My Orchid Stories. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഓർക്കിഡ്സിന് ഞാൻ കൊടുത്തിട്ടുള്ള വളങ്ങളെക്കുറിച്ചാണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ നവംബർ ഡിസംബർ മാസങ്ങളിലായിട്ട് കൊടുത്തിട്ടുള്ള വളങ്ങളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നവംബർ മാസത്തിൽ നമ്മൾ 6 ദിവസവും ഡിസംബർ മാസത്തിൽ 7 ദിവസവുമാണ് വളങ്ങൾ കൊടുത്തിട്ടുള്ളത്. ആദ്യം നവംബർ 1-ാം തീയതി കാടിവെള്ളമാണ് കൊടുത്തത്. 2-ാം തീയതി NPK കൊടുത്തു, ഗ്രോത്തിനുള്ളത് 30-10-10 റേഷ്യോയിൽ വരുന്നത്. പിന്നെ 3-ാം തീയതി ബനാന പീൽ എക്സ്ട്രാക്റ്റ് കൊടുത്തു. അതിനുശേഷം പിന്നെ 7-ാം തീയതി സാഫ് കൊടുത്തു, ഫംഗിസൈഡാണ്. പിന്നെ 23-ാം തീയതിയാണ് പിന്നെ വളം കൊടുത്തത്. അത് ഗ്രോത്തിനുള്ള NPK ആണ്, 30-10-10 റേഷ്യോയിൽ വരുന്നത്. അത് കഴിഞ്ഞ് 30-ാം തീയതിയാണ് പിന്നെ വളം കൊടുത്തത്. അത് ഗ്രോത്തിനുള്ളതും കൊടുത്തിട്ടുണ്ട്, ഫ്ലവറിങ്ങിനുള്ളതും കൊടുത്തിട്ടുണ്ട്. ഫ്ലവറിങ്ങിനുള്ളത് 13-27-27 റേഷ്യോയിൽ വരുന്നതാണ്. ഗ്രോത്തിനുള്ളത് നമ്മൾ സീഡ്ലിങ്സ് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, അതിന് ഗ്രോത്തിനുള്ളത് കൊടുത്തു. പിന്നെ മെച്യൂറായിട്ട് നിൽക്കുന്ന കുറച്ച് വലിയ പ്ലാന്റ്സിന് നമ്മൾ ഫ്ലവറിങ്ങിനുള്ള NPKയും കൊടുത്തു. ഇത്രയാണ് നവംബർ മാസത്തിൽ കൊടുത്തിട്ടുള്ള വളങ്ങൾ. പിന്നെ ഡിസംബർ മാസത്തിലുള്ള വളങ്ങൾ നമ്മൾ 7 ദിവസമാണ് ഡിസംബറിൽ വളം കൊടുത്തിട്ടുള്ളത്. ഡിസംബർ 3-ാം തീയതി ഫിഷ് ബ്ലഡ്, അതായത് നമ്മുടെ മീനൊക്കെ കഴുകുന്ന ആ ഒരു വെള്ളം, അത് വളരെ കുറച്ച് മാത്രം കൊടുത്താൽ മതി. വളരെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു ജൈവവളമാണ്. വല്ലപ്പോഴും മാത്രം, ഒരു 6 മാസം കൂടുമ്പോഴൊക്കെ നല്ല വെയിലുള്ളപ്പോൾ മാത്രം കൊടുക്കേണ്ട ഒരു വളമാണ് ഇത്. പിന്നെ 7-ാം തീയതി തേങ്ങാവെള്ളം പുളിപ്പിച്ചത്. പിന്നെ 12-ാം തീയതി സാഫ് കൊടുത്തു. പിന്നെ 18-ാം തീയതി 19-19-19 NPK. പിന്നെ 21-ാം തീയതി പിണ്ണാക്ക് പുളിപ്പിച്ചത്. അത് നമ്മൾ അധികം കൊടുക്കാറുള്ളതല്ല, ചിലപ്പോഴൊക്കെ റോട്ടുകളൊക്കെ വരാനായിട്ട് ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വല്ലപ്പോഴും ഒരു വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ അത് കൊടുക്കാറുള്ളൂ. പിന്നെ 25-ാം തീയതി എപ്സം സോൾട്ടാണ് കൊടുത്തത്. പിന്നെ 29-ാം തീയതി ഗ്രോത്തിനുള്ള NPK കൊടുത്തു. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഡിസംബർ മാസത്തിൽ കൊടുത്തിട്ടുള്ള വളങ്ങൾ. അപ്പോൾ ഇത് ഞാൻ കൊടുത്ത ഓർഡറിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമാണ്. അപ്പോൾ ഈ വളങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ ഓർക്കിഡ്സിന് കൊടുക്കാവുന്നതാണ്. കൂടുതലും കെമിക്കലായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്, ഡൈല്യൂട്ട് ചെയ്ത്. നമ്മുടെ ഈ ജൈവ വളങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ കുറച്ചൊക്കെ ഈ ബാക്ടീരിയൽ ഗ്രോത്തൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിക്ക് എന്തെങ്കിലുമൊക്കെ റോട്ടുകളൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും നല്ലത് ഈ കെമിക്കലായിട്ടുള്ള വളങ്ങൾ വളരെ കോൺസെൻട്രേഷൻ കുറച്ച് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ orchid റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you for watching.